സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് K T Jaleel MLA എയ്തൊരു അമ്പുണ്ട്. ആ അമ്പ് ഇന്ന് ചെന്ന് തറച്ചത് പാണക്കാടാണ്. അത് സ്വാഭാവികമായും നെഞ്ചു പുലറക്കുന്നത് മുസ്ലിം ലീഗിൻ്റേതാണ്. വല്ലാതെ വിളറി പിടിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ. അതുകൊണ്ടാണ് ചാടിയിറങ്ങിയത് പ്രതികരണവുമായി. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ആദ്യമിറങ്ങി, തൊട്ട് പിറകെ ET Muhammad ബഷീറും ഇറങ്ങി പ്രതികരണവുമായി. എന്താണ് ഇത്രമാത്രം പ്രകോപിപ്പിക്കാൻ മുസ്ലിം ലീഗിനെ? K T Jaleel പറഞ്ഞ വാക്കുകൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത് മുസ്ലിം ലീഗ്? കാരണം മുസ്ലിം ലീഗിന് ഇതിൽ എന്തോ ഒളിക്കാനുണ്ട് എന്ന് തെളിയുന്നതാണ് ഈ മറുപടി, K T ജലീലിന് നൽകിയ മറുപടി. K T Jaleel എന്താണ് പറഞ്ഞത്? മനോരമ ന്യൂസിൽ നൽകിയ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, സ്വർണ്ണക്കടത്തിനെതിരെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണം. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ ഇടപെടരുത് എന്ന് നിർദ്ദേശിക്കണം. മതവിധിയുണ്ടായാൽ മലപ്പുറത്തിനെ കുറിച്ചുള്ള അപകീർത്തി ഒഴിവാകും. ഇതാണ് K T ജലീലിന്റെ വാക്ക്. എന്തിനാണ് ഇത് കേൾക്കുമ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ ഇത്രമാത്രം പ്രകോപിതരാകുന്നത്, ഇത്രമാത്രം വിളറി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്? അദ്ദേഹം പറഞ്ഞത് സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതാവും അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ നേതാവായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയണം, സ്വർണ്ണക്കള്ളക്കടത്ത് തെറ്റാണ്, അത് ചെയ്യരുത്, അത് മതത്തിന് എതിരാണ്, മതവിശ്വാസങ്ങൾക്ക് എതിരാണ് എന്ന്. അത് ഒരു മതവിധിയായി മാറട്ടെ. ഇതാണ് K T Jaleel പറയുന്നത്. ഹവാല കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ ഇടപെടരുത് എന്ന് നിർദ്ദേശിക്കണം. ഹവാലയിലും സ്വർണ്ണക്കടത്തിലും വിശ്വാസികൾ ഇടപെടരുത് എന്ന് നിർദ്ദേശിക്കണം. എന്തുകൊണ്ട് നിർദ്ദേശിച്ചുകൂടാ? സ്വർണ്ണക്കള്ളക്കടത്ത് തെറ്റല്ലേ? അത് ചെയ്യാൻ പാടുണ്ടോ? നിയമവിരുദ്ധമല്ലേ? ഹവാല ഇടപാട് തെറ്റല്ലേ? നിയമവിരുദ്ധമല്ലേ? ഈ രണ്ട് നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് തന്നെ കേൾക്കുന്ന, തന്നോടൊപ്പം സഞ്ചരിക്കുന്ന വിശ്വാസികളോട് എന്തുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പറഞ്ഞുകൂടാ? ഈ ചോദ്യമാണ് ചോദിച്ചത് K T Jaleel. അതുമാത്രമല്ല, അങ്ങനെയൊരു മതവിധി ഉണ്ടായാൽ മലപ്പുറത്തിനെ കുറിച്ചുള്ള അപകീർത്തി ഒഴിവാകും, വിശ്വാസികൾ ഈ ഇടപാടിന് പോകില്ല, വിശ്വാസികൾ വിശ്വാസത്തിന് അനുസരിച്ച് ജീവിക്കും, കള്ളക്കടത്തുണ്ടാകില്ല, ഹവാല ഇടപാട് ഉണ്ടാകില്ല. എന്തുകൊണ്ടാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളത് പറയാത്തത്? മുസ്ലിം ലീഗ് നേതാക്കൾ എന്തുകൊണ്ടാണത് പറയാത്തത്? സ്വന്തം അണികളോട് പറയാത്തത്? ഈ കേസിൽപ്പെടുന്നതിൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് കൂടിയാണല്ലോ K T Jaleel അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെയെങ്കിലും മാറ്റി നിർത്താം, അവർ മാറി നിൽക്കട്ടെ. ഹിന്ദു മതത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ ഹിന്ദു മതത്തിൽ അവരുടെ ഇടപെടട്ടെ, അങ്ങനെയെങ്കിലും അത് മാറി നിൽക്കട്ടെ. ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ടെങ്കിൽ സഭാ മേലധ്യക്ഷന്മാർ പറയട്ടെ, പങ്കെടുക്കരുത്, ഇടപെടരുത് എന്ന് പറയട്ടെ. അവർ പറയുമ്പോൾ കേൾക്കുന്നവരാണല്ലോ വിശ്വാസികൾ എന്നല്ലേ അവർ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അനുസരിച്ചിട്ടാണ് വിശ്വാസികൾ സഭയിലും മതത്തിലുമൊക്കെ നിൽക്കുന്നത് എന്നാണല്ലോ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് കേൾക്കണ്ടേ? അങ്ങനെ അവർ കേൾക്കുന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കണം. അതൊരു മുസ്ലിം സമുദായത്തിലാണെങ്കിൽ ഒരു മതവിധി തന്നെ ഉണ്ടാകട്ടെ, അങ്ങനെയെങ്കിലും ഈ കുറ്റകൃത്യത്തിൽ നിന്ന് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാറി നിൽക്കുമല്ലോ എന്നാണ് K T Jaleel ഉദ്ദേശിച്ചത്. അപ്പോൾ തന്നെ ഇറങ്ങി. ടി മുഹമ്മദ് ബഷീറിന്റെ പ്രതികരണമാണ് ഏറ്റവും രസകരം. അദ്ദേഹം പറഞ്ഞത്, സ്വർണ്ണക്കടത്തിനെതിരെ മതവിധി വേണമെന്ന ആവശ്യം സൂത്രവിദ്യയാണ്. CPM നിലപാടിൽ സമുദായത്തെ കുരുക്കാനുള്ള ശ്രമമാണിത്. സമുദായത്തെ അപമാനിക്കുന്നതാണ് ജലീലിന്റെ പരാമർശം. ഇത് എവിടെയാണ് അപമാനമുള്ളത്? എവിടെയാണ് മുസ്ലിം സമുദായത്തെ K T Jaleel അപമാനിക്കുന്നത്? ഇതിലെവിടെയാണ് CPM സൂത്രവിദ്യയുള്ളത്? ഒരു സമുദായത്തെ കുരുക്കാനുള്ള സൂത്രവിദ്യയുണ്ടോ? ആ സമുദായത്തിന്റെ ആത്മീയ നേതാവ്, ആ നേതാവിനോട് K T Jaleel പറയുകയാണ്, അനുയായികളോട് പറയണം സ്വർണ്ണക്കടത്തിലും ഹവാല ഇടപെടലും ഇടപെടരുത്, അത് മതവിരുദ്ധമാണ് എന്ന് പറയണം എന്ന് പറയുന്നതിൽ എവിടെയാണ് മുസ്ലിം സമുദായത്തെ കുരുക്കുന്നതിനുള്ള അപമാനിക്കുന്നതിനുള്ള നീക്കമുള്ളത്? ഇതിലെവിടെയാണ് CPM സൂത്രവിദ്യയുള്ളത്? അത് മാത്രം പറയില്ല, എല്ലാം എന്ത് പറഞ്ഞാലും മുസ്ലിം സമുദായത്തിന്റെ പേരാണ്. അപ്പോൾ പറയും മുസ്ലിം സമുദായത്തിന്റെ വികാരം അങ്ങ് വ്രണപ്പെട്ട് കളയും എന്ന്. അങ്ങനെ വ്രണപ്പെടുന്നതല്ല മുസ്ലിം സമുദായത്തിന്റെ വികാരം. മുസ്ലിം സമുദായത്തെക്കുറിച്ചും മുസ്ലിം സമുദായത്തിൽ ജീവിക്കുന്നവരെക്കുറിച്ചും സൗഹൃദവും സ്നേഹവും അറിവും ഒക്കെ ഉള്ളവർ തന്നെയാണ് kerala ത്തിലുള്ളത്. അവരോടൊപ്പമാണ് എല്ലാവരും ജീവിക്കുന്നത്. എല്ലാ മതക്കാരും ഒന്നിച്ച് ഒരിടത്ത് തന്നെ ജീവിക്കുന്ന നാടാണ് kerala. പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും മതവിശ്വാസങ്ങളെ പരസ്പരം അംഗീകരിച്ചും കൊണ്ട് തന്നെയാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത്. എല്ലാവർക്കും എല്ലാവരെയും അറിയാം, എല്ലാ മതങ്ങളെക്കുറിച്ചും അറിയാം. അങ്ങനെ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന അന്തരീക്ഷം kerala ത്തിലുണ്ട്. ആ kerala ത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള നീക്കമായി ചിത്രീകരിക്കപ്പെടുന്നു. മലപ്പുറം ജില്ല എന്താ മുസ്ലിം ലീഗിന്റെ കുത്തകയാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായം മാത്രമാണോ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്നത്? അവിടെ എല്ലാ മതസ്ഥരുമില്ലേ? എല്ലാ മതവിശ്വാസികളും അവിടെ താമസിക്കുന്നില്ലേ? അതെങ്ങനെയാണ് ഒരു മതത്തെ മാത്രം മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ ഒരു മതത്തെക്കുറിച്ച് മാത്രം പറയുന്നത് എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ മലപ്പുറം ജില്ലയെ സ്വന്തം ജില്ലയായി ഞങ്ങളുടെ മാത്രം ജില്ലയാണ് എന്ന് പറയുന്നത് തന്നെ അപകടകരമാണ്. ഈ വാദം നേരത്തെ തന്നെ മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ കോൺഗ്രസും ജനസംഘവും ഉയർത്തിയ വാദമാണ്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് CPIM ആണ്. മലപ്പുറം ജില്ല രൂപീകരിച്ചത് EMS ആണ്. EMSന്റെ മന്ത്രിസഭയാണ്. ആ സമയത്ത് congress അതിനെതിരെ സമരം ചെയ്ത ചരിത്രമുണ്ട്. ജനസംഘത്തോടൊപ്പം ചേർന്നാണ്, BJPയുടെ പൂർവ്വരൂപമാണ് ജനസംഘം, ആ ജനസംഘത്തോടൊപ്പം ചേർന്നാണ് സമരം നടത്തിയത് congress എന്നോർക്കണം. കുട്ടി പാകിസ്ഥാൻ വരാൻ പോകുന്നു kerala ത്തിൽ എന്നായിരുന്നു അന്ന് അവരുടെ മുദ്രാവാക്യം. അത് വേറൊരു രൂപത്തിൽ ആവർത്തിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ, congress നേതാക്കൾ, BJP നേതാക്കൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സമുദായ സംഘടനയുടെ തലവന്മാരും. അങ്ങനെ വേണ്ട, Kerala ത്തിന്റെ ഭാഗമാണ് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ അവിടെ എല്ലാ മതസ്ഥരും ജീവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വന്തം സമുദായത്തിലെ അണികളോട് പറയണം, ഇതിൽ ഇടപെടരുത്, സ്വർണ്ണക്കടത്തിൽ ഇടപെടരുത് എന്ന് പറയണമെന്ന് K T ജലീലിനെ പോലെയുള്ള ഒരാൾ പറയുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. മുസ്ലിം ലീഗ് അതിനെതിരെ ചാടി വീഴുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഏതായാലും രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ആ കുരുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് K T JALEEL. രാഷ്ട്രീയമായി അതിലൊരു ശരിയുണ്ട്. മതപരമായി K T JALEEL ഉന്നയിച്ച പ്രശ്നത്തിൽ യാതൊരു തെറ്റുമില്ല. അതിനെ മതപരമായി എടുത്ത് നേരിടാനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നതെങ്കിൽ അത് അപകടകരമായിരിക്കും എന്നേ പറയാനുള്ളൂ.